വേട്ടക്കാരനും കൊള്ളാം, എരകളും കൊള്ളാം, എല്ലാത്തിനും ഒരേ കയറിൽ കെട്ടിയടിക്കേണ്ടി വരും. അമ്മാതിരി വാർത്തകളാണ് പുറത്തോട്ട് വരുന്നത്. പീഡിപ്പിച്ച വേട്ടക്കാരനും അടിപൊളിയാണ്, എന്താ പറയാ, പീഡനത്തിന് ഇരയാക്കപ്പെട്ട എരയും മുറ്റാണ്.
ഇന്നലെ വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഇന്നലെ വേറെ ഇതൊരു ഒരു ഒരു സർട്ടിഫിക്കറ്റും തൂക്കി പിടിച്ചിട്ട് ഒരുത്തൻ കമന്റ് ബോക്സിൽ കിടന്ന് കളിക്കുന്നുണ്ടു. ഞാൻ ആരെയോ അബ്യൂസ് ചെയ്തെന്നു, ഞാൻ ആരുടെയും നഗ്ന വീഡിയോ എന്താ പ്രൊമോട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മലയാളിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ ടൈപ്പ് ചെയ്ത മലയാളമൊക്കെ അവനും വായിക്കാൻ പറ്റുന്നുണ്ട്. ഏവനാണെങ്കിലും ശരി, നിനക്കൊക്കെ എന്തെങ്കിലും എൻ്റെ പേരിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കൂ, നമുക്ക് അവിടെ കാണാം. മനസ്സിലായി? അല്ലാതെ പേഴ്സണലി കമന്റ് ബോക്സിനകത്ത് വന്ന് എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആരെയോ അബ്യൂസ് ചെയ്തെന്നു, ആഹാ, അത് ഞാനിപ്പോ അറിഞ്ഞ് അറിഞ്ഞ നന്നായി. ഞാൻ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ് അല്ലേ? അത് അത് ഇൻഫോ അത് നിയമത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവരണം. നിയമ നിയമം എന്താ അപ്പൊ കേസ് കൊടുക്കാത്ത, എന്താ ഇപ്പൊ കേസ് കൊടുക്കാത്ത എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ആദ്യം അത് ചെയ്, ആദ്യം വേഗം പോയി ചെയ്. എന്റെ പേരിൽ ഒരു പിന്നെ പിന്നെ എന്താണ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണം.
സംഭവം siddique രാജിവെച്ചു, നല്ല കാര്യം തന്നെ, കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷെ ഈ കൊച്ചിനെ ഈ പ്രായത്തിൻ്റെ ഇടക്ക് പീഡിപ്പിച്ച ആൾക്കാരുടെ പേരെന്നും പറഞ്ഞ് ഞാൻ ആലോചിക്കുന്നില്ല, ഈ പ്രായത്തിൻ്റെ ഇടക്ക് ഈ കൊച്ചിൻ്റെ പിന്നാലെ ഇത്രയും പേരെന്തിന് ചെയ്തു, അല്ലെങ്കിൽ ഇത്രയും പേരെന്തിനു പോയി? അതായത് തന്നെ ഇതുവരെ പീഡിപ്പിച്ച സെക്ഷലി, മെന്റലി, ഫിസിക്കലി, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത്രയും രീതിയിൽ എന്നെ പീഡിപ്പിച്ച ആളുകളുടെ, ഇത് അവരുടെ വാക്കുകളാണ്, എൻ്റെ വാക്കുകളല്ല, എന്നെ പീഡിപ്പിച്ച ആളുകളുടെ പേരുകൾ എന്നും പറഞ്ഞിട്ടൊരു പത്ത് പതിനാല് ആളുകളുടെ പേര് വരി വരിയായിട്ട് ഈ കൊച്ചിട്ടിട്ടുണ്ട്, നമ്മുടെ Revathy Sampath. അപ്പം ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലിട്ടിട്ട പോസ്റ്റാണ്. അന്ന് അവർ ഒന്ന് രണ്ട് ലൈവിൽ വന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, അവരെ അബ്യൂസ് ചെയ്ത രീതിയിൽ ആൾക്കാർ ആരൊക്കെയാണ് എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണെങ്കിലും ഇവരുടെ പരാതിയിലാണല്ലോ നമ്മുടെ siddique എന്ന് സിദ്ദീഖിൻ്റെ വിക്കറ്റ് പോയിട്ടുള്ളത്. അത് മാത്രമല്ല, siddique നല്ലവനാണെന്ന് നമ്മളാരും പറയുന്നില്ല, നമുക്കറിയില്ല. എല്ലാം ഓരോ എന്താ പറയുക നന്മ മരങ്ങളുടെ യഥാർത്ഥ നന്മ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പുറത്തു വരുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇതെല്ലാം ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ കുറ്റം ചുമത്തി ആളുടെ എന്താ പറയുക ഇവർ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അവർ അവരുടെ കുറ്റം തെളിഞ്ഞിട്ടല്ല, ആരോപണങ്ങളുടെ പേരിലാണ് അവർ രാജിവെച്ചതും. ഇനി അതൊക്കെ തെളിയിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പം ഈ കുറ്റം പറഞ്ഞൊരാളുണ്ടല്ലോ, അതായത് എന്നെ ചെയ്തു എന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഈ പറഞ്ഞ ആളുടെ ബാക്ക്ഗ്രൗണ്ടും കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ ഒരു സൈഡ് മാത്രം ഈ വേട്ടക്കാരനെ മാത്രം നോക്കിയാൽ മതി, എത്ര നല്ല വേട്ടക്കാരുണ്ടാവും. പക്ഷേ ഇരകൾ നല്ലതായിക്കോളണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇരകൾ ചീത്തയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഈ വേട്ടക്കാരൻ്റെ ഇര അവരായിരുന്നു, പക്ഷെ അവരുടെ ബാക്ക്ഗ്രൗണ്ടും കൂടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇന്നിപ്പോൾ ദാ പുതിയൊരു news വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഫാഷൻ ലീഗിൻ്റെ ഫൗണ്ടർ ഉണ്ട്, പുള്ളി പുള്ളി ഇന്ന് ഒരു ഇത് ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് ഇവരുടെ ഈ പതിനാല് പേരെ ലിസ്റ്റിൽ നാലാമത്തെ അഞ്ചാമത്തെ ആളാണ് ഈ പറഞ്ഞ ആള്, ഈ ഫാഷൻ ലീഗിൻ്റെ സിഇഒ ഫൗണ്ടർ. പുള്ളി അന്ന് തന്നെ വന്നിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവരെ പറ്റി.
നമസ്കാരം, ഞാൻ അബിൽ ദേവ്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യത്തിന്റെയും റെസ്പോൺസിബിലിറ്റി ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. എനിക്ക് സംസാരിക്കാനുള്ളത് ആക്ട്രസ് രേവതി സമ്പത്തിനെ കുറിച്ചാണ്. ഒരു ആക്ട്രസ് മാത്രമല്ല, ഒരു സോഷ്യൽ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്, ഫെമിനിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റാണ്. ഈ Revathy Sampath ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അവരെ പീഡിപ്പിച്ച പതിനാല് പേരുടെ ലിസ്റ്റ് ഇടുകയുണ്ടായി. അതിൽ അഞ്ചാമത്തെ ആള് ഞാനാണ്. ഞാൻ അബിൽ ദേവ്, kerala ഫാഷൻ ലീഗ് ഫൗണ്ടർ. എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്കിൽ ഈ കുട്ടി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ഈ കാണുന്ന എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്ത് ഈ പതിനാല് പേരും ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് എല്ലാ സ്ഥലത്തും വാർത്തകൾ വന്നിരിക്കുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി തന്നെ ഫേസ്ബുക്ക് ലൈവിൽ വന്നു. അത് ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചതെന്നുള്ളത് ആ ലൈവിൽ ആ കുട്ടി പറഞ്ഞു. അതിൽ എൻ്റെ പീഡനം മാത്രം ഞാൻ പറയാം. ഞാൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എങ്ങനെയാണ്? രേവതി, എനിക്ക് സ്നേഹദാരിദ്ര്യമുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, എൻ്റെ അടുത്ത് ഞാൻ രേവതിയുടെ അടുത്ത് രേവതി എനിക്ക് സ്നേഹം തരൂ എന്ന് ഞാൻ ചോദിച്ചു. ഇതാണ് എന്ന് ഈ കുട്ടി ആരോപിക്കുന്നു. ഓക്കെ, ഇതാണ് എൻ്റെ പീഡനം. ഓക്കെ, അങ്ങനെ പല ആളുകളെ കുറിച്ച് ആ കുട്ടി പറയുന്നുണ്ട്. അതിൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിൽ നാൽപ്പത്തി എട്ടാം മിനിറ്റിൽ ആ കുട്ടി ഒരു കാര്യം, ഒരു വെല്ലുവിളി അതിൽ നടത്തുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ആ വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ സ്വയം ഒരു അന്വേഷണം ഈ കുട്ടീനെ കുറിച്ച് ഞാൻ
അങ്ങനെ പുള്ളി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പുള്ളി പുള്ളിക്കാരൻ്റെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് കണ്ണുരുട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ പീഡനമായിട്ടാണ് നമ്മുടെ ഈ Revathy Sampath കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിയുടെ ആ ഒരു മൊത്തം പഴയ വീഡിയോയും പുതിയ ഇന്ന് കൊടുത്ത ബൈറ്റിലൊക്കെ അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് വേറെ ചാനൽ നോക്കുമ്പോണ്ട് അതിൽ വന്നിട്ടുണ്ട് ഇവർ പണ്ട് ചൈനയിൽ ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത്, ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത് എത്ര കൂടെ പഠിച്ച ഒരു കൊച്ചിൻ്റെ നഗ്ന വീഡിയോസ് മൊത്തം എടുത്തിട്ട് പലർക്കും അയച്ചു കൊടുക്കുകയും അതിൻ്റെ പേരിൽ കേസ് വരികയും ആ യൂണിവേഴ്സിറ്റിയിലെ മൊത്തം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് മൊത്തം ഈ ഒരാൾക്കെതിരെ, ഈ ഒരൊറ്റ രേവതി സമ്പത്തിനെതിരെ തിരികെ, കൂടാതെ പത്ത് മുപ്പത് പേരുടെ ഒരു കൂട്ട പരാതി വന്നിട്ടൊക്കെ ഈ കൊച്ചിനെ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ പുറത്തൊക്കെ ആക്കിയിട്ടുണ്ട്. അതിനുള്ള രേഖകളൊക്കെ ഇന്നൊരു ചാനലിൽ അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് കട്ട് പീസാക്കി വന്നിട്ടുണ്ട്.
ചൈനയിലെ വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കവേ സഹപാഠിയായ ഒരു പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് ഈ കുട്ടി പുറത്താക്കപ്പെട്ടു എന്നാണ്.
അല്ല, അത് പിന്നെ
അത് ചുവട് പിടിച്ച് ഞാൻ ചൈനയിലെ വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിച്ചു.
അയ്യോ, അത് വേണ്ടായിരുന്നു.
ഈ കുട്ടിക്കെതിരെ നാല് തവണ യൂണിവേഴ്സിറ്റി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിൽ നാലാമത്തെ പരാതിയിന്മേലാണ് ഈ കുട്ടി പുറത്താക്കപ്പെടുന്നത്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ആണോ?
സഹപാഠിയായ വിദ്യാർത്ഥിനിയുടെ നഗ്ന വീഡിയോ ഈ കുട്ടി പകർത്തുകയും അത് ആ പെൺകുട്ടി കാണുകയും ചെയ്തു. തുടർന്നാണ് പരാതി നൽകിയത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
തുടർന്ന് പരാതി നൽകിയ ആ പെൺകുട്ടിയുടെ കുടുംബത്തെയും ഞാൻ വിളിച്ചിരുന്നു.
ഈ സംഭവത്തെ തുടർന്ന് എട്ട് മാസത്തോളം മാനസികമായി തളർന്നുപോയ അവസ്ഥയിലായിരുന്നു ആ പെൺകുട്ടി എന്ന് അറിയാനും സാധിച്ചു.
ചേറ്റ ഏർപ്പാടായി പോയി. പോയി.
ഇതുകൂടാതെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന മുപ്പത് വിദ്യാർത്ഥികൾ നൽകിയ ഒരു മാസ് പെറ്റീഷനുമുണ്ട് രേവതിയുടെ പേരിൽ.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച ഇതിന്റെ ഡോക്യുമെന്റ്സ് എന്റെ പക്കലുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു മൊത്തം ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയില്ലേ? ഇതൊന്നും ഞാൻ പറഞ്ഞ കഥകളല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയാസിൽ നിന്നും ന്യൂസിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള തെളിവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഇതൊക്കെ നോക്കുന്ന സമയത്ത് എരയും കണക്കാണ്, വേട്ടക്കാരനും കണക്കാണ്. ഇതുകൊണ്ടൊന്നും siddique ഒന്നും ചെയ്തില്ല എന്നാരും പറയുന്നൊന്നുമില്ല. siddique ചെയ്തോ ചെയ്തില്ല എന്നൊക്കെ ഇവർ തെളിയിക്കട്ടെ. ഇവരിപ്പം പറയുന്ന അവരായിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്നില്ല, അവരെ കയ്യിൽ തെളിവുകൾ ഉണ്ട്, പക്ഷേ ഞാൻ ഹാജരാക്കുന്നില്ല, എനിക്കതിൻ്റെ പിന്നാലെ നടക്കാൻ വയ്യ, എനിക്കെൻ്റെ കരിയറാണ് വലുത്, എനിക്കതിനുള്ള അതിന് സ്പെൻഡ് ചെയ്യാനുള്ള സമയമില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ മൊത്തം ഒരു നാടിനെ, ഒരു ഒരു മൊത്തം ഒരു ഇൻഡസ്ട്രീനെ, ഒരു മൊത്തം നാടിനെയും ആൾക്കാരെയും ഒക്കെ ഒരു ചോദ്യചിഹ്നത്തിൻ്റെ മേലെ ഇങ്ങനെ കുരുക്കിയിട്ടിട്ട് ഇവർക്ക് എത്രത്തോളം ഇതിൽ നിന്ന് മാറിപ്പോകാൻ പറ്റും എന്ന് നമുക്ക് നോക്കണം. ഈവൻ നമ്മുടെ ഗവൺമെൻറ് പോലീസ് സ്വമേധ കേസെടുത്താൽ പോലും തീർച്ചയായിട്ടും ഈ പറഞ്ഞ കൊച്ച് മൊഴി കൊടുക്കേണ്ടിയും വരും, അവർ അവരുടെ കയ്യിലുള്ള തെളിവുകൾ ഹാജരാക്കേണ്ടിയും വരും. തനിക്ക് പരാതി ഇല്ലെങ്കിലും അതൊക്കെ നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ അങ്ങനെ തന്നെയാണ്. അപ്പം അതൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പം നമ്മൾ ചാടിക്കയറി മറ്റേ കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കണ പരിപാടിയാണ് എല്ലാവർക്കും ഉള്ളത്. പിന്നെ കാള പെറ്റതാണോ വേറെ പ്രസവിപ്പിച്ചതാണോ ഈ സിസേറിയനാണോ എന്നൊക്കെയുള്ളതൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. എന്താണെങ്കിലും വേട്ടക്കാരനും കൊള്ളാം, എരയും കൊള്ളാം. ഇതാണിപ്പോൾ നമുക്ക് ടോട്ടലി നമുക്ക് കിട്ടുന്ന ഈ മൊത്തം ആക്ടിവിറ്റീസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എരയും വേട്ടക്കാരനും എല്ലാത്തിനെയും ഒരേ കയറുമ കെട്ടി അടിക്കാൻ പാകത്തുള്ള ആളുകൾ.